എസ് എൻ ഡി പി യോഗം യൂത്ത് മൂവ്മെന്റ് മീനച്ചിൽ യൂണിയന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പും സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
രക്തദാനം മഹാദാനം എന്ന മഹത്തായ സന്ദേശം ഉൾക്കൊണ്ട് രക്തദാനം ചെയ്യൂ, ജീവൻ രക്ഷിക്കൂ എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ എസ് എൻ ഡി പി യോഗം യൂത്ത് മൂവ്മെന്റ് മീനച്ചിൽ യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന രക്തദാന ക്യാമ്പും സൗജന്യ നേത്രപരിശോധന ക്യാമ്പും മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
രക്തദാനം മഹത്തായ ഒരു ദാനമാണ്. ഈ ശിവ തൃക്കമറ്റം നൂറ്റി ഇരുപത്തിനാല് പേർക്ക് ഇതുവരെ ബ്ലഡ് കൊടുത്തിട്ടുണ്ട്. ഞാൻ എനിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പം, പത്തൊമ്പത് വയസ്സുള്ളപ്പം ഇന്റർ യൂണിവേഴ്സിറ്റി വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നു. അപ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേന്, അന്ന് വൈകുന്നേരം കളിയുള്ളതാണ്, മദ്രാസ് യൂണിവേഴ്സിറ്റി ആയിട്ടാണ് മത്സരം, സെമി ഫൈനലാണ്. ഒരു ഒരമ്മയും ഒരച്ഛനും കൂടെ ഒരു വണ്ടിയായിട്ട് വന്ന് കരച്ചിലാണ്. അപ്പോൾ ഇങ്ങനെ ബാക്കി എല്ലാവരും പറഞ്ഞു, ടൂർണമെൻറ്റാണ്, ഞങ്ങൾക്ക് പോരാൻ പറ്റത്തില്ല. അപ്പം ഞാൻ കയറി എന്തായാലും വണ്ടിയിൽ കയറി പോയി ബ്ലഡ് കൊടുത്തു. തിരിച്ചു വന്നപ്പം യൂണിവേഴ്സിറ്റി ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ ഉൾപ്പെടെ, കോച്ച് ഉൾപ്പെടെ, അതിന്റെ മെയിൻ കളിക്കാരൻ ഞാനാണ്. കളി തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. ഇതെല്ലാം പറഞ്ഞാൽ ഞാൻ ഊണും കഴിച്ചില്ല. ഞാൻ കുറച്ച് ഗ്ലൂക്കോസ് എടുത്ത് കഴിച്ചു. ഏതായാലും അന്ന് സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. ടീം ജയിക്കുകയും ചെയ്തു. അപ്പം അന്ന് ഞാൻ പറഞ്ഞവരോട്, ഈ ബ്ലഡ് കൊടുക്കുന്നതൊന്നും സംഭവിക്കാനില്ല, മൂന്ന് മാസം കൂടുമ്പോഴല്ലേ ബ്ലഡ് കൊടുക്കാൻ, മൂന്ന് മാസം അന്ന് കൊടുക്കുമായിരുന്നു. പിന്നീട് ഇപ്പം എന്റെ ബ്ലഡ് പ്രത്യേകിച്ച് കാര്യമില്ല, കാരണം കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉള്ളതുകൊണ്ട്. അതൊന്നുമില്ലാതെ ഇരിക്കാൻ കഴിഞ്ഞത് ശുഭ ശുഭനെ സംബന്ധിച്ചിടത്തോളം ഈ നൂറ്റി ഇരുപത്തിനാല് പ്രാവശ്യവും ഈ ബ്ലഡ് കൊടുത്തതിന്റെ. ഇപ്പോഴും അദ്ദേഹം കൊടുക്കുന്നു. ഇപ്പോൾ പല കോളേജുകളിലും, നമ്മുടെ ചൂണ്ടച്ചിറ എഞ്ചിനീയറിംഗ് കോളേജ്, അൽഫോൻസ കോളേജ്, ഇവിടെയൊക്കെ പെൺകുട്ടികളാണ് മുമ്പോട്ട് വരുന്നത് കൂടുതലായിട്ട് ബ്ലഡ് കൊടുക്കാൻ. പണ്ട് അവർക്ക് ഏറ്റവും ഭയമുള്ള കാര്യം. എന്തായാലും ഒരു ജീവൻ രക്ഷിക്കാൻ നമ്മളാലാവുന്ന ഒരു ചെറിയ കാര്യം ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. അതിൽ എസ് എൻ ഡി പി യൂണിയനെ ഞാൻ അഭിനന്ദിക്കുക. അവരൊരുപാട് നല്ല കാര്യങ്ങളിലേക്ക് വരുന്നു. മാരേജ് പ്രീ കൗൺസിലിംഗ് തുടങ്ങി എല്ലാ കാര്യങ്ങളിലും സജീവമായ പ്രവർത്തനം ശ്രീ വെള്ളാപ്പള്ളി നടേശൻജിയുടെ നേതൃത്വത്തിൽ, ചേട്ടന്റെ നേതൃത്വത്തിൽ വലിയ നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വടകര പോയിരുന്നു. അവിടെ ഒരു പഴയകാല അന്താരാഷ്ട്ര വോളിബോൾ കളിക്കാരെ ആദരിക്കുന്ന പരിപാടിയായിരുന്നു. അത് എസ് എൻ ഡി പിയുടെ ഒരു സ്കൂളിലായിരുന്നു. വളരെ ചിട്ടയോടുകൂടി പോകുന്ന ഒരു നല്ല സ്കൂൾ. അത് പറയാൻ അറിയിക്കാൻ അതിശയം തോന്നുന്നു. അതുപോലെ സ്പോ- കലാ കായിക രംഗങ്ങളിലൊക്കെ മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള, സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും സമ്മാനങ്ങൾ നേടിയിട്ടുള്ള നിരവധി അനവധിയായ കുട്ടികളാണ്. അപ്പോൾ എസ് എൻ ഡി പി യോഗം ചെയ്യുന്ന വലിയ സേവനങ്ങൾ തീർച്ചയായും വളരെ മഹത്തരമായി കണ്ടേ പറ്റൂ. അതിന് വെള്ളാപ്പള്ളി നടേശൻ ചേട്ടനെയും ഈ സംഘടനയും ഞാൻ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുകയാണ്. ഈ ബ്ലഡ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Pala Blood Forum, Marian Medical Centre, Blood Bank Pala, എമേജ് hospital Erattupetta എന്നിവർ നയിച്ച ക്യാമ്പ് യൂണിയൻ പ്രാർത്ഥനാ ഹാളിലാണ് നടന്നത്. ക്യാമ്പിൽ union chairman O M Suresh Ittikunnel അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മീനച്ചിൽ യൂണിയനിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമുക്ക് പത്ത് പേരെ കൊടുക്കുവാനുള്ളൊരു സംവിധാനം നമുക്കായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മുടെ സ്റ്റാഫ് അനീഷിൻ്റെ അമ്മയ്ക്ക് ആറ് കുപ്പി ബ്ലഡ് വേണമായിരുന്നു. ആറ് കുപ്പി ബ്ലഡ് വേണമെന്ന് നമ്മുടെ യൂത്ത് മൂവ്മെൻറ്റിൻ്റെ കേന്ദ്ര സമിതി അംഗവും സി ടി രാജൻ ചേട്ടനോട് കൂടിയാണ് ആറ് കുപ്പി ബ്ലഡ് ഇവിടെ ചെയ്തത്. നമ്മുടെ സൈബർ സേനയുടെ ഗോപൻ വരെയും അതിന് ഗോ പഴയ ഇതിന് സൈബർ സേന ഗോപൻ വരെയും അതിനകത്ത് ബ്ലഡ് കൊടുത്ത് ആറ് പേരുടെ ബ്ലഡ് കൊടുത്ത് കഴിഞ്ഞ ദിവസം ആ ഓപ്പറേഷൻ സക്സസ് ആയി, ഒരു കുഴപ്പവുമില്ലാതെ. അപ്പം നമുക്കൊരാവശ്യമല്ല, നമ്മൾ ജന ഈ സമുദാ ഈ സമൂഹത്തിൽ ഒരാവശ്യം വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ച് നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നത് നമുക്ക് നമ്മുടെ അടുത്തിപ്പം വരും. ഈ പരിപാടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ ഫോൺ ചെയ്യും, ഞങ്ങൾക്ക് ഇന്ന ആവശ്യമുണ്ട്, ഇന്ന പോലെ ഞങ്ങളെ സഹായിക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഒരു പൈസയും നമ്മളൊരു ഡൊണേഷനും സ്വീകരിക്കാതെയാണ് ഈ രക്തം കൊടുക്കുന്ന ആൾക്കാർ. നമുക്കറിയാം, അവർ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ആ രക്തം കൊടുക്കാൻ പോയവരെ അവർക്കൊരു വണ്ടി പോലും കൊടുത്തിട്ട് അവരത് വേണ്ട, ഞങ്ങളവിടെ എത്തിക്കോളാം എന്നാണ് പറയുന്നത്. അപ്പം ആ രീതിയിൽ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ രക്തം ദാനം ചെയ്യുന്ന ആൾക്കാരൊരു മഹാ മനസ്സുള്ള ആൾക്കാരാണ് ഈ രക്തദാനത്തിന് പോകുന്നത്. പലർക്കും പേടിയുണ്ട്. പലരും നമ്മൾ രക്തം എടുക്കാൻ ഞങ്ങൾ മെഡിക്കൽ എറണാകുളം ലിസിയിൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ബ്ലഡ് കൊടുക്കാനായിട്ട് ഞങ്ങൾ നാല് പേര് പോയി. നാല് പേര് പോയതിൽ ആ ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നാല് പേര് പോയതിൽ രണ്ട് പേര് ഈ ഞങ്ങളുടെ എടുത്തു കഴിഞ്ഞിട്ട് ഇത് കണ്ടു നിന്നിട്ട് അവർക്ക് രണ്ടുപേർക്കും വിറയുണ്ടായി. അപ്പോൾ അവർ പിൻവാങ്ങുകയായി. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഈ രക്തം കൊടുക്കുക എന്ന് പറയുന്നത് വളരെ പേടിയോടുകൂടിയാണ് ആൾക്കാർ കാണുന്നത്. പക്ഷേ ഇതൊന്നുമല്ല. ഈ രക്തം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇതൊഴിക്കുകയാണ്. എല്ലാ നല്ല ഒരു സമീപനം ആണ്. അതായത് നമുക്ക് ആ രക്തദാനം കൊണ്ട് ഇപ്പൊ സാറ് തന്നെ പറഞ്ഞു, ആ പന്തുകളിയിൽ അവർക്ക് ഒന്നാം പ്രൈസ് കിട്ടത്തക്ക രീതിയിലേക്ക് രക്തം കൊടുത്തപ്പോൾ കളി തോറ്റുപോകും എന്ന് കരുതിയിരുന്ന ആ ആള് നിന്നും കളിച്ചു കഴിഞ്ഞപ്പോൾ നല്ല കളി കളിച്ച് അത് ഒന്നാം സ്ഥാനം വരികയും ഒക്കെ ചെയ്തു. അത് ഇത് ഈ പിള്ളേരുടെ നമ്മുടെ യൂത്ത് മൂവ്മെൻറ്റിൻ്റെ ഈ പ്രാരംഭ നടപടി നമ്മുടെ മീനച്ചിൽ യൂണിയൻ്റെ യശസ്സ് ഉയർത്തുന്നതാണ്. ഏതൊരാവശ്യം വന്നാലും നമ്മുടെ യൂത്ത് മൂവ്മെൻറ്റും സൈബർ സേനയും വനിതാ സംഘവും എല്ലാം ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ട് മീനച്ചിൽ യൂണിയനിൽ ഇനിയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കട്ടെ, മീനച്ചിൽ യൂണിയനൊരു നല്ല ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.
വനിതാ സംഘം യൂണിയൻ ചെയർപേഴ്സൺ മിനർവ മോഹൻ ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. Union convener M R Ullas മുഖ്യപ്രഭാഷണം നടത്തി.
മനുഷ്യൻ ഒരുപാട് എല്ലാ കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടും കൃത്രിമമായിട്ടുണ്ടാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് രക്തം. വേറെ എല്ലാം ഏഹ്, എങ്ങനെ വേണമെങ്കിലും കൃത്രിമമായി ഉണ്ടാക്കി എടുത്തിരിക്കുന്ന ഒന്ന്. രക്തം അത് ജീവൻ്റെ ആ, എന്താ ഉം, ഉറവിടമാണ്. അത് കൊടുക്കുന്നത് ഏറ്റവും വലുതാണ്. പലപ്പോഴും ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും സ്വന്തക്കാർക്കും വേണ്ടി രക്തം ആ, ഉം, അന്വേഷിച്ച് പലപ്പോഴും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അന്നൊക്കെ പാലാ സെന്റ് തോമസ് കോളേജിലെ കുട്ടികളാണ് ഇത് തന്നിരിക്കുക. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഇതിൽ എല്ലാ മനുഷ്യത്വം ഏറ്റവും കൂടുതൽ, ജാതിയോ മതമോ വർഗമോ ഒന്നും നോക്കിയല്ലല്ലോ ഇതെടുക്കുക. വളരെ തമാശയായിട്ട് ഈയിടെ കണ്ട ഒരു കാര്യം, രക്തം കൊടുത്താൽ എന്ത് കിട്ടും? ശിവ സാർ, രക്തം കൊടുത്താൽ ഒരു കുപ്പി മാംഗോ, ഒരു മാംഗോ കിട്ടും എന്നുള്ളത് ഇത് എടുക്കുമ്പോഴേ കൊടുക്കുമല്ലോ മാംഗോ. അപ്പോൾ ഈ ഒരു സംരംഭം എസ് ഡി പി യോഗം യൂത്ത് മൂവ്മെൻറ്റ് ശ്രീ അരുണിൻ്റെയും ഗോപകുമാറിൻ്റെയും രതീഷിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഈ യൂത്ത് മൂവ്മെൻറ്റിൻ്റെ ഈ ഒരു ആ, തീരുമാനത്തെയും അത് നടപ്പാക്കുന്നതിന് അവർ കാണിച്ച ഒരു ഊർജത്തെയും അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരെയും ആ, മുക്തകണ്ഠം അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം വിനിയോഗിക്കുകയാണ്. മറ്റു കാര്യം.
പാലാ ബ്ലഡ് ഫോറം കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശം നൽകി. Youth movement union chairman Arun Kulampallil സ്വാഗതം ആശംസിച്ചു.
അതിനുശേഷം കോവിഡ് ബാക്കിയുള്ള കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ള കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരാൾക്ക് സ്വന്തം സമ്മതത്തോടു കൂടിയുള്ള ബ്ലഡ് നൽകുന്നതിനാണ് രക്തദാനം എന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുകയും അത് അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമുക്കേറെ അഭിമാനകരമായിട്ട് തന്നെ കണക്കുകൂട്ടാവുന്നതാണ് നമ്മുടെ.
യോഗത്തിൽ union vice chairman Sajeev Vayala, youth movement union joint convener K R Shaji Thalanad, administrative committee അംഗവും സൈബർ സേന സംസ്ഥാന ചെയർമാനുമായ അനീഷ് പുല്ലുവേലി, യൂത്ത് മൂവ്മെന്റ് യൂണിയൻ വൈസ് ചെയർമാൻമാരായ രതീഷ് തീക്കോയി, സന്തോഷ് പിഴക്, യൂണിയൻ വനിതാ സംഘം കൺവീനർ സംഗീത അരുൺ, യൂണിയൻ സൈബർ സേന ചെയർമാൻ ബിറ്റ്സൺ മല്ലികശ്ശേരി, അഡ്മിനിസ്ട്രേറ്റീവ് അംഗങ്ങളായ കെ ആർ സജി, സുധീഷ് ചെമ്പൻകുളം, കെ ജി സാബു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂത്ത് മൂവ്മെന്റ് യൂണിയൻ കൺവീനർ ഗോപകുമാർ പിറയാർ കൃതജ്ഞത രേഖപ്പെടുത്തി. I four U news, Pala.